Hi guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്. ഇതാണ്, ഇതെല്ലാവർക്കും അറിയുന്നുണ്ടാവും അല്ലേ? അല്ല, അമൃതം പൊടിയാണ്. നമ്മുടെ അംഗൻവാടിയിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടുന്ന അമൃതം പൊടിയാണ് കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ ഇന്ന് എന്തെങ്കിലും റെസിപ്പി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഞാനിന്ന് നമ്മുടെ ഇലക്ഷൻ്റെ ഒരു ഫോം ഉണ്ടല്ലോ, അത് കൊണ്ടുകൊടുക്കാൻ അംഗൻവാടിയിൽ പോയപ്പോൾ അവിടെ ചെറിയ പിള്ളേർക്ക് ഇത് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഈ പാക്കേജിങ് കണ്ടപ്പോൾ ഞാൻ ഈ ഒരു പാക്കേജ് ആദ്യമായിട്ടാണ് കാണുന്നത്. കാരണം നമ്മുടെ വീട്ടിൽ കുട്ടികളൊന്നുമില്ല, ഇനിയിപ്പോൾ നമ്മുടെ ബേബി വരാൻ പോകുന്നേ ഉള്ളൂ. പക്ഷേ നമ്മുടെ വീട്ടിലിപ്പോൾ കുട്ടികളൊന്നും നിലവിൽ കുട്ടികളൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഈ ഒരു സാധനം ഇല്ല. ഇപ്പം ഇപ്പം ഇന്നലെ ഇന്നാണ് ഞാൻ ഈ ഒരു പാക്ക് വേറെ ആയിരുന്നു കേട്ടോ, മുന്നേ വേറെ ഒരു തരത്തിലായിരുന്നു. അപ്പോൾ ഈ ഒരു പാക്കേജിങ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ അവിടുത്തെ ടീച്ചറോട്, നമ്മുടെ സ്വന്തം ടീച്ചർമാരല്ലേ, അവരോട് ചോദിച്ചു എനിക്കൊന്ന് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ആ നിനക്ക് അത്രയും ആവശ്യമുണ്ടെങ്കിൽ നീ ഒന്ന് കൊണ്ടേക്കോ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഇതുകൊണ്ട് എന്തെങ്കിലും ഉണ്ടാക്കാനൊരു ത്വര. അപ്പം ഞാനിന്നൊരു ഒരു ചെറിയ റെസിപ്പി യൂട്യൂബിൽ നോക്കിയിട്ട് തന്നെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു ഹൽവ റെസിപ്പി ഉണ്ടാക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഹൽവയ്ക്ക് വേണ്ടിയിട്ട് ഇതാ ഞാൻ അമൃതം പൊടി എടുത്തിട്ടുണ്ട്, രണ്ടച്ച് ശർക്കര എടുത്തിട്ടുണ്ട്, മുന്തിരി, അണ്ടിപ്പരിപ്പ്, ഏലക്കായ, പിന്നെ നെയ്യ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചെയ്യേണ്ട സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ അമൃതം പൊടി നല്ല വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ മാവ് പോലെ മിക്സ് ചെയ്തെടുക്കണം. നല്ല പോലെ മിക്സ് ആവണം. ഇതെന്തിനാ ചെയ്യുന്നത് വെച്ചാൽ നമ്മളിത് അരിച്ചെടുത്തിട്ടാണ് ഉപയോഗിക്കുക. അപ്പോൾ നല്ല സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ കട്ടകൾ, കല്ലുകൾ അങ്ങനത്തെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നല്ല പോവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോസസ്സ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ആവശ്യമുള്ളത് മാത്രം കിട്ടി, ബാക്കി നമുക്ക് കളയാം. അതിനുശേഷം ഞാൻ ചെയ്തത് എന്താ വെച്ചാൽ, ഒരു പാത്രത്തിൽ രണ്ടച്ച് ശർക്കരയിൽ വെള്ളം ഒഴിച്ചിട്ട് നല്ല പോലെ ഉരുക്കി പാനിയാക്കി എടുക്കാം കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് ഏലക്കായും കൂടെ ചേർത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പം നല്ല പോലെ തിളപ്പിച്ചാൽ ഇതേപോലെ കിട്ടും. എന്നിട്ട് ഇത് നല്ലപോലെ അരിച്ചെടുക്കുക. ശർക്കരയിലും നല്ല കല്ലും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അത് എല്ലാം പോവാൻ വേണ്ടിയിട്ടാണ് ശർക്കര പാനി ഇതേപോലെ അരിച്ചെടുക്കണം കേട്ടോ. അത് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൽ എത്രത്തോളം എന്താ പറയുക പൊടി ഉണ്ട് എന്നൊക്കെ നമുക്കത് കണ്ടു കഴിഞ്ഞാൽ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും. എന്നിട്ട് വേണ്ടത് ഒരു പാനിലേക്ക് നമ്മൾ നേരത്തെ ചെയ്ത് വെച്ച അമൃതം പൊടിയുടെ മിക്സ് എടുത്തിട്ട് നല്ലപോലെ ഇളക്കി തുടങ്ങുക. അത് പെട്ടെന്ന് കട്ട പിടിക്കുക, അതുകൊണ്ട് നമ്മൾ കൈ വിടാണ്ട് തന്നെ ഇളക്കണം. എന്നിട്ട് നെയ്യും ചേർത്ത് മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കിയ ശർക്കര പാനി ഉണ്ടല്ലോ, അതും ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇത് കുറുകി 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 നല്ല കുറുകി വരുന്ന വരെ നമ്മൾ കൈ വിട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും. അടി പിടിക്കാതെ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ വലിയ പാൻ വേണ്ടിയിരുന്നു, പക്ഷേ ഞാൻ എടുത്ത പാൻ ചെറുതായി. എന്തായാലും കുഴപ്പമില്ല, ഞാൻ നല്ലപോലെ ഇളക്കിയിട്ടുണ്ട്. ഇതിൻ്റെ പാകം എങ്ങനെയാ വെച്ചാൽ നമ്മളിത് ഇങ്ങനെ ഇളക്കണ സമയത്ത് അത് വിട്ട് വന്ന അടിയത്തെ നമ്മുടെ ആ പാൻ ഉണ്ടല്ലോ, പാനിൻ്റെ ഭാഗം കാണും. ഇതാണ് ഇതിൻ്റെ ഒരു പരിവം എന്ന് പറയുന്നത്. ഇത് നല്ല പോലെ ആയിക്കഴിഞ്ഞാൽ നല്ല പോലെ മെയിൻ പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കൈ വിടാണ്ട് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. ഒന്ന് വിട്ട് കഴിഞ്ഞാൽ അടി പിടിക്കും, അതിലൊരു സംശയമില്ല. അപ്പോൾ അതുകൊണ്ട് നല്ലപോലെ കൈ വിടാണ്ട് ഇളക്കി. ഇതാ നമ്മുടെ ടെക്സ്ചർ ഇങ്ങനെയാണ്. അപ്പോൾ ഒരു പാത്രത്തിൽ ഞാൻ നെയ്യ് തടവിയിട്ട് അതിലേക്ക് ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല പോലെ എല്ലായിടത്തും നല്ല പരത്തിയെടുക്കുക, നമ്മുടെ സെറ്റാക്കി എടുക്കുക. എന്നിട്ട് ഞാൻ അതിലേക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി ഇങ്ങനെ കുറച്ചേ ഉള്ളൂ, അത് എൻ്റെ അടുത്ത് കുറച്ചുണ്ടായിരുന്നുള്ളൂ, അതെടുത്തിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത്. അതും ഇങ്ങനെ വെതറി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നല്ല ഡാബ് ചെയ്ത് കൊടുക്കണം, എല്ലാ ഭാഗത്തേക്കും നല്ലപോലെ എത്തണം. അപ്പം അടി പിടിക്കാതിരിക്കാൻ നമ്മൾ നെയ്യ് തടവി കൊടുക്കുന്നത്. അപ്പോൾ സാധനം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കേട്ടോ. ഒരു വിധത്തിൽ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
സാധനം ഇനി ഒന്ന് സെറ്റാവണം, നല്ല തണുത്ത് നല്ല സെറ്റായിട്ട് നമുക്ക് കഴിച്ച് നോക്കാം. അപ്പോൾ ഞാൻ നമ്മുടെ ഹലുവ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം അത് തണുപ്പിക്കാൻ വെക്കണം. എന്നിട്ട് വേണം അത് സെറ്റായാൽ മാത്രമേ നമുക്കത് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റുള്ളൂ. മണമൊക്കെ കേൾക്കുമ്പോൾ നല്ല മണമൊക്കെ, നല്ല നെയ്യിൻ്റെയൊക്കെ സ്മെല്ല് നല്ല കിട്ടുന്നുണ്ട്. ഇനി എനിക്ക് പ്രാക്ടീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് വന്നിട്ടാണ് ഞാനത് മുറിക്കാൻ പോകുന്നത്. മുറിച്ചിട്ട് ഞാൻ കഴിച്ചിട്ട് പറയാം കേട്ടോ.
നമ്മുടെ ഹൽവ സെറ്റായിനോ നമുക്ക് നോക്കി നോക്കാം കേട്ടോ. കണ്ടിട്ട് സെറ്റായൊരു പോലെ എനിക്ക് തോന്നുന്നുണ്ട്. തൊട്ട് നോക്കിയപ്പോൾ ഒരു തണുപ്പും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എന്തായാലും മുറിക്കാൻ പോവുകയാണ്. നമുക്ക് ചതുര ചതുരമായിട്ട് ഇങ്ങനെ മുറിച്ചെടുക്കാം, എന്നാലേ നമുക്കത് കഴിക്കാൻ പറ്റുള്ളൂ. എങ്ങനെ എടുത്താലും നമുക്ക് കഴിക്കാം, പക്ഷേ അതിന് മുറിച്ച് ചതുരത്തിലെടുക്കുമ്പോൾ രസമല്ലേ. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ എനിക്കങ്ങോട്ട് മുറിച്ച് കിട്ടിയില്ല. അങ്ങനെ ഒന്നുകൂടെ സെറ്റാവണ്ടായിരുന്നു.
കൊള്ളാം, ഒന്നുകൂടെ സെറ്റ് ആവണ്ട കേട്ടോ. എൻ്റെ ആക്രാന്തം മൂലം ഞാനത് പെട്ടെന്ന് എടുത്തോണ്ടാണ്. സാധനം ടേസ്റ്റ് ഉണ്ട് കേട്ടോ.
ഗൈസ്, നമ്മുടെ അലുവ ടേസ്റ്റ് ഉണ്ട്, എനിക്കിഷ്ടപ്പെട്ടു. എൻ്റെ ഒരു ആക്രാന്തം മൂലം അത് സെറ്റായിട്ടില്ല. അതൊന്നുകൂടെ സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ആ ഷേപ്പിൽ മുറിച്ചെടുക്കാനും ഈസി ആയിട്ട് അതിൽ നിന്ന് റിമൂവ് ചെയ്ത് നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എന്താ പറയുക, ആരെങ്കിലുമൊക്കെ ട്രൈ ചെയ്യാന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം. സംഭവം ടേസ്റ്റ് ഉണ്ട്, ഉള്ള അഭിപ്രായം ഞാൻ പറയുന്നത്. പിന്നെ ആ ഒരു അമൃതം പൊടിയുടെ ടേസ്റ്റ് വരുന്നുണ്ട് അതിൽ, അത് നമുക്ക് ഇല്ലാതാക്കാൻ പറ്റില്ലല്ലോ. പക്ഷെ നമുക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു കുഴപ്പമില്ലാത്തൊരു സംഭവമായിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം. Tata, bye bye.